The ജേർണലിസ്റ്റിലേക്ക്. ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യമെമ്പാടുമുള്ള കർഷകർ രാജ്യ തലസ്ഥാനത്തേക്ക് പതിയെ പതിയെ നീങ്ങി തുടങ്ങുകയാണ്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും മുട്ടുകുത്തിയ ഒന്നാം കർഷക സമരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് രണ്ടാം കർഷക സമരവും ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് നിരവധി തവണ നിരവധി പരാതികൾ കർഷകർ ഉന്നയിച്ചിരുന്നു. രാജ്യത്തെ ഇരുന്നൂറിലധികം കർഷക സംഘടനകൾ, അതിൽ ബി എം എസിന്റെ കർഷക സംഘടന ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ തങ്ങളെ സഹായിക്കുന്നില്ല എന്ന പരാതി പലവുരു കേന്ദ്രത്തിനോട് പറഞ്ഞിരുന്നു. അന്നൊക്കെ കേന്ദ്ര സർക്കാർ ഇത് കേൾക്കാതെ കർഷകരെ ആട്ടിയോടിക്കുന്ന സമീപനമോ കബളിപ്പിക്കുന്ന സമീപനമോ ആണ് സ്വീകരിച്ചിരുന്നത്. ഒടുവിൽ സഹികെട്ട് ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ കർഷകർ തീരുമാനിക്കുകയാണ്. അവരിറങ്ങിപ്പുറപ്പെട്ടു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങളുമായി തെരുവുകളിലേക്ക്. ഓരോ സംസ്ഥാനങ്ങളിലും തെരുവുകൾ കർഷകർക്ക് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ബി ജെ പിയുടെ വർഗീയ അജണ്ടകൾ, ഹിന്ദുത്വ അജണ്ടകൾ, രാമക്ഷേത്രം പണിതതിൻ്റെ ഹാങ് ഓവറൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രതിഫലിക്കുമെന്നിനി കണ്ടറിയണം. ഇ വി എം സെറ്റിംഗ് എന്ന ഒരു മാന്ത്രിക വിദ്യ ബി ജെ പിക്ക് ഉണ്ട് എന്നാണ് പലരും വിമർശിക്കുന്നത്. പക്ഷേ കർഷകർ ഒരുമ്പിട്ടിറങ്ങിയാൽ എന്തു തന്നെ ചെയ്തിട്ടും ഒരു കാര്യവും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് ബി ജെ പിക്കും നല്ല പോലെയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് മുതൽ ആരംഭിക്കാൻ പോകുന്ന ഡൽഹി ചലോ മാർച്ചിന്റെ അടുത്ത ഘട്ടം അത് ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഭയപ്പാടോടുകൂടി കാണുന്നത്. കാരണം കർഷകർ ആദ്യ സമയത്ത് സംഘടിച്ചപ്പോൾ, അതായത് ഒന്നാം കർഷക സമരം ആരംഭിച്ച സമയത്ത് അന്ന് ബി ജെ പി നേതാക്കളും കേന്ദ്ര സർക്കാരും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളുമൊക്കെ ഈ സമരത്തെ വേണ്ട വിധത്തിൽ ഗൗനിച്ചില്ല. ചർച്ചകളെന്ന് പറഞ്ഞ് കർഷകരെ വിളിച്ചു വരുത്തി, സംഘടനാ പ്രതിനിധികളെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടു. അവരുടെ ഒരാവശ്യവും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. B J P I T സെല്ലും ബി ജെ പി നേതാക്കളുമാകട്ടെ ഇവർ ഖലിസ്ഥാൻ ബന്ധമുള്ള തീവ്രവാദികളാണ് എന്നും വിദേശ ഫണ്ട് രാജ്യത്തെ തകർക്കാൻ വേണ്ടി വിനിയോഗിക്കുന്ന സംഘമാണ് എന്നുമൊക്കെ അതിർത്തിയിൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട കർഷകരെ നോക്കി അലമുറയിട്ടു. അതിൻ്റെ പ്രതിഫലനം ഭീകരമായിരുന്നു എന്ന് പിന്നീടാണ് ബി ജെ പിക്ക് മനസ്സിലായത്. നൂറ് ദിവസത്തിലധികം നീണ്ടുനിന്ന ആ കർഷക സമരം അത് വലിയ ചലനങ്ങളാണ് രാജ്യവ്യാപകമായി ഉണ്ടാക്കിയത്. ഇനിയും കർഷകർ ഇതുപോലെ സംഘടിച്ചു വന്നാൽ ബി ജെ പിക്ക് ഭരണം കയ്യിൽ ഉണ്ടാകില്ല എന്ന ഭയം, അല്ലെങ്കിൽ ബി ജെ പി എന്ന സംഘടനാ സംവിധാനം തന്നെ ഉത്തരേന്ത്യയിൽ ബാക്കി കാണില്ല എന്ന ഭയം ബി ജെ പിയെ വല്ലാതെ ഗ്രസിച്ചു. അങ്ങനെയാണ് കാർഷിക നിയമം കീറിയെറിഞ്ഞത് കേന്ദ്ര സർക്കാർ. ഇത്തവണ കാർഷിക നിയമമെന്നൊന്നില്ല, മറിച്ച് കർഷകർ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സംഘടിക്കുന്നത്. ഇന്നു മുതൽ ഡൽഹിയിലേക്ക് കർഷകർ പതിയെ പതിയെ എത്തിത്തുടങ്ങും. പത്താം തീയതി രാജ്യവ്യാപകമായി ട്രെയിൻ തടയും. അതിനുശേഷം പിന്നീട് എന്തൊക്കെ സമരമുറകളിലേക്ക് കർഷകർ പോകുമെന്ന് കണ്ടു തന്നെ അറിയണം.
കാരണം ഈ ഈ വിഷയത്തിന് രാഷ്ട്രീയമില്ല, കർഷകരുടെ ആവശ്യങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഒരു മതവുമായും ബന്ധമില്ല. അവർ പറയുന്നത് കർഷകരെന്നൊരൊറ്റ വികാരത്തിൽ ഞങ്ങൾ അണിനിരക്കുമെന്നാണ്. അതാണ് ബി ജെ പി ഏറ്റവും അധികം പേടിപ്പിക്കുന്നത്. ബി ജെ പി എപ്പോഴും എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ വർഗീയത കലർത്തി, മതം കലർത്തി, ആ വിഷയത്തിൻ്റെ അന്തസത്തയിൽ നിന്ന് മാറ്റി നിർത്തി ആ വിഷയത്തെ മറ്റൊരു വിഷയമാക്കി മാറ്റി തമ്മിലടിപ്പിച്ച് അതിലൊപ്പം നിന്നവരെ ഭിന്നിപ്പിച്ച് കാര്യം നേടുകയാണ് പതിവ്. ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരണം പിടിക്കുന്നതും പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ ഏറ്റവും പ്രബല കക്ഷിയെ ഒപ്പം നിർത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബി ജെ പിയുടെ കാലങ്ങളായിട്ടുള്ളൊരു സ്ട്രാറ്റജി അതാണ്. പക്ഷേ അത് ഈ രാജ്യത്ത് ബി ജെ പിക്ക് നടപ്പാക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ പ്രയോഗിച്ച് വിജയിക്കാൻ കഴിയാത്തത് കർഷകരുടെ അടുത്ത് മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് കർഷകർ സംഘടിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവരെ ഭിന്നിപ്പിക്കാനോ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനോ ഒന്നും ബി ജെ പിക്ക്, കേന്ദ്ര സർക്കാരിന്, സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയാറില്ല എന്നുള്ളത് ഈ സമീപകാലത്തെ യാഥാർത്ഥ്യങ്ങൾ മുൻനിർത്തി നോക്കിയാൽ നമുക്കറിയാം. നിരവധി ചർച്ചകൾ ഈ സമീപ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രതിനിധികൾ കർഷകരുമായി നടത്തി. പക്ഷെ കർഷകർ ഉന്നയിക്കുന്ന ഏറ്റവും അടിസ്ഥാനം ആവശ്യമായ മിനിമം താങ്ങുവില പോലും ഉറപ്പു നൽകാൻ കേന്ദ്രത്തിന് കഴിഞ്ഞില്ല. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് ഏറ്റവും കുറഞ്ഞത് ഇത്ര തുകയെങ്കിലും ലഭ്യമാക്കുന്ന ഒരു നിയമനിർമ്മാണം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അതും കേന്ദ്രത്തിന് കഴിഞ്ഞില്ല. കർഷകർ തെരുവിലിറങ്ങിയപ്പോൾ അവരെ ഈ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അതിക്രൂരമായി അടിച്ചമർത്താനാണ് ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകളിലെ പോലീസ് തയ്യാറായത്. ഇതെല്ലാം ഈ രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലികമായി അടുത്ത ചർച്ചയിലേക്ക് പോകുന്നത് വരെ മാറി നിൽക്കാമെന്ന് കർഷകർ പറഞ്ഞു. പക്ഷേ ഓരോ ചർച്ചകളും പരാജയപ്പെട്ടു. ഇനി കർഷകർക്ക് പിന്നോട്ട് ഒരു തിരിഞ്ഞു നോട്ടമില്ല. അവർ ശക്തരായി തന്നെ വരികയാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും, ഇപ്പോൾ പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഡൽഹിയിലേക്ക് മാർച്ചുമായി കർഷകർ വരുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ അത് കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകരെ കൊണ്ട് നിറയും. ദക്ഷിണേന്ത്യയിൽ നിന്ന് പോലും കർഷകർ പോകുന്ന സാഹചര്യം മുമ്പുണ്ടായിരുന്നു. അതും ഇത്തവണ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ കർഷക വോട്ട് ബാങ്ക് ഒറ്റക്കെട്ടായി ബി ജെ പിക്കെതിരെ തിരിയുന്നൊരു സാഹചര്യം വന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. ബി ജെ പിക്ക് ഒരു ഭയവുമില്ല. ബി ജെ പിയുടെ കയ്യിൽ ഇ വി എം ഉണ്ടെന്നൊക്കെ പറയുന്ന വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇ വി എം ഉണ്ട് അല്ലെങ്കിൽ ഇ വി എമ്മിൽ അട്ടിമറി നടത്തി എന്നതിന് ഒരു തെളിവുകളും ഈ രാജ്യത്ത് ആരും പുറത്തുവിട്ടിട്ടില്ല. പ്രതിപക്ഷമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ കേസിന് പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതൊരു ഒരു വ്യവഹാര നിയമവ്യവഹാരത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. ചില ശ്രമങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട് എന്നതല്ലാതെ മറ്റൊന്നും എവിടെയും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായ ഒരു പ്രവർത്തനത്തെ അന്ധമായി തള്ളിപ്പറയുകയും അല്ലെങ്കിൽ ഒരു അടിസ്ഥാനവുമില്ലാതെ അതുമായി ബന്ധപ്പെട്ട് കഥകൾ മെനയുകയും ചെയ്യുന്നത് ശരിയല്ല. മറിച്ച് യാഥാർത്ഥ്യത്തിലേക്ക് ചിന്തിക്കുക. കർഷകർ അതിശക്തരായിരുന്ന സമയത്ത് ബി ജെ പി മുട്ടുകുത്തിയിട്ടുണ്ട്. കർഷകർക്ക് പിന്തുണ കൊടുത്ത് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി അവർക്കൊപ്പം നിലയുറപ്പിച്ചാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ നില പരുങ്ങലിലാണ്. ബി ജെ പിക്കുള്ള ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് വട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. അതായത് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങി ഹിന്ദി ഹിന്ദി ഹൃദയഭൂമി, അതായത് ബി ജെ പിയുടെ വർഗീയ അജണ്ടകൾ എല്ലാ കാലത്തും അവർ വിജയിപ്പിച്ചെടുത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. യു പി ഒക്കെ ഏറ്റവും പരമപ്രധാനമാണതിൽ. അത്തരം സംസ്ഥാനങ്ങളിൽ അയോധ്യയും രാമക്ഷേത്രവും ഇനി വരാൻ പോകുന്ന അമ്പലങ്ങളും ക്ഷേത്രങ്ങളുടെ നിർമ്മിതികളും ഒക്കെ പറഞ്ഞ് പട്ടിണി കിടക്കുന്നവൻ്റെ വായിലേക്ക് ഭക്തിയും വർഗീയതയും കലക്കി ഒഴിക്കുന്ന പരിപാടി അവിടെ ചിലപ്പോൾ ബി ജെ പിക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. അതുമാത്രമാണ് ബി ജെ പിയുടെ കോൺഫിഡൻസ്. അല്ലാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വാരിക്കോരി സീറ്റ് കിട്ടുമെന്നോ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മണിപ്പൂരിൽ നിന്നടക്കം വലിയ വിജയമുണ്ടാകുമെന്നോ ഒന്നും ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയുമില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ഭരണം തുടരാനുള്ള സീറ്റുകൾ അത് ഈ പറയുന്ന ഹിന്ദി ഹൃദയഭൂമി എന്ന് വിളിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ യു പി ഒക്കെ ഉൾപ്പെടുന്ന വലിയ സങ്കേതത്തിൽ നിന്ന് ലഭിക്കും. സംസ്ഥാനങ്ങൾ കുറവാണെങ്കിലും അവിടങ്ങളിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അവിടേക്ക് വേണ്ടി മാത്രമുള്ളൊരു ഇലക്ഷൻ സ്ട്രാറ്റജിയാണ് ബി ജെ പിയുടെ കയ്യിൽ കയ്യിലുള്ളത്. അത് പൊളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കർഷകർ ചെയ്യുന്നത്. അതായത് ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ കർഷകർ ഐക്യത്തോടുകൂടി നിന്ന് ഒരു ബി ജെ പി വിരുദ്ധ വികാരമുണ്ടാക്കുന്നു. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ആകെയുള്ള ബി ജെ പിയുടെ സമാധാനം അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ പറയുന്ന ഹിന്ദി ഹൃദയ ഹിന്ദി ഹൃദയഭൂമിയും ആ പറയുന്ന സംസ്ഥാനങ്ങളുമാണ്. അവിടെയാണ് ഇപ്പോൾ കർഷകർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. ആ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോയി എല്ലാ ജനങ്ങളെയും കർഷകർക്ക് കീഴിലാണ് നിർത്തി. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കൃഷിയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്. അല്ലെങ്കിൽ ഏറ്റവും അധികം എൺപത് ശതമാനത്തിലധികം അവിടുത്തെ വോട്ട് ബാങ്ക് കർഷകരാണ്. അല്ലെങ്കിൽ കർഷകരുടെ വികാരം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന അവർക്കൊപ്പം നിൽക്കാൻ ചങ്കുറപ്പുള്ള ജനതയാണ് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളത്. കേരളമൊക്കെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് കർഷകർക്കൊക്കെ എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്ന് കണ്ടറിയണം. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലങ്ങനെ എന്തിനെ തമിഴ്നാട്ടിൽ പോലും കർഷകർക്ക് വേണ്ടിയുള്ള ഒരു സമരം വന്നാൽ അല്ലെങ്കിൽ കർഷക കർഷകർക്കൊപ്പം നിൽക്കാനുള്ള ട്രെൻഡ് ഉണ്ടായാൽ തീർച്ചയായും ജനങ്ങൾ ബഹുഭൂരിപക്ഷവും കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് കർഷകരുടെ കണ്ണീരിന് കാരണക്കാരായവരെ എതിർത്ത് തോൽപ്പിക്കുന്ന മനോനിലയിലേക്ക് വരും. അതായിരുന്നു കഴിഞ്ഞ കർഷക സമരത്തിൽ നമ്മൾ കണ്ടത്. ഐതിഹാസികമായി ആ സമരം മാറിയതിന് കാരണം രാജ്യം മുഴുവൻ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആപ്തവാക്യമാക്കിയ ഈ രാജ്യത്ത് ജനങ്ങൾ കർഷകർക്കൊപ്പം നിന്നു. ബി ജെ പിയുടെ നുണകളും അജണ്ടകളും അടിച്ചമർത്തൽ നാടകങ്ങളും ഒക്കെ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിച്ചു. അതാണ് അന്നത്തെ കർഷക സമരത്തിന്റെ വിജയത്തിന്റെ ആധാരം. ഏതാണ്ട് അതേ നിലയിലേക്ക് ഇപ്പോൾ രണ്ടാം കർഷക സമരം പോവുകയാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് സമയമാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കർഷകർ ഇങ്ങനെ ഒരു മൂവ്മെന്റുമായി പൊടുന്നനെ വന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിരുന്നു. അവർക്കിതിനെ അതിജീവിക്കാൻ എത്രത്തോളം കഴിയുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി ബി ജെ പിക്ക് പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ വഴിതിരിച്ചു വിടാനൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത് ബി ജെ പി സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന്. അതിൻ്റെ ഭാഗമായാണ് ഇന്റർനെറ്റ് നിരോധനം പോലും കൂടുതൽ ദിവസങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ കർഷകരുടെ പ്രതിഷേധം കണ കണക്കിലെടുത്ത് തിക്രി, സിംഗു, ഗാസിപ്പൂർ അതിർത്തികളിലും റെയിൽവേ മെട്രോ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ ഡൽഹി പോലീസിന്റെ ഭാഗത്ത് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ രാജ്യവ്യാപകമായി ഇനി ട്രെയിൻ തടയൽ സമരവും അതിനെ തുടർന്ന് വീണ്ടും കുറേയധികം സമരങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനോട് ദിവസങ്ങൾ അടുക്കും തോറും ഈ സമരങ്ങൾ ഇതുപോലെ ഈ സമരം ഇതുപോലെ വർദ്ധിച്ചാൽ രാജ്യത്തെ മുഴുവൻ കർഷകരും ഈ സമരത്തിന്റെ ഭാഗമായി രാജ്യം മുഴുവൻ കർഷക സമരം ചർച്ചയായാൽ ബി ജെ പി തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കി വെച്ച അജണ്ടകളൊക്കെയും വിസ്മൃതിയിലാകും. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയും ഇപ്പോഴും നിലനിൽക്കുകയാണ്.